നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്നാണ് നിലവിൽ ഉയർന്നുവരുന്ന ആശങ്കകൾ. ഒരു യുദ്ധത്തിന്റെ നിഴൽ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പാക് അധിനിവേശ കാശ്മീരിലെ നിരവധി ഭീകര വിക്ഷേപണ കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ സൈന്യം ഒഴിപ്പിക്കാൻ തുടങ്ങിയതായാണ് തീവ്രവാദികളെ സൈനിക ഷെൽട്ടറുകളിലേക്കും ബങ്കറുകളിലേക്കും മാറ്റുന്നതായി ഇന്റലിജൻസ് വൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്. സർദി, ദുദ്നിയാൽ, ആൽമുഖം, ജുറ, ലിപ്പ, പച്ചിബാൻ, ഫോർവേഡ് കഹൂത, കോട്ട്ലി, ഖുയിരാട്ട, മന്ദർ, നിക്കയിൽ, ചമൻകോട്ട്, ജാൻകോട്ട് എന്നിവിടങ്ങളിൽ നിന്നാണ് പാകിസ്ഥാൻ ഭീകരരെ മാറ്റുന്നത്. ജമ്മു കാശ്മീരിൽ ഉടനീളം കുറഞ്ഞത് 42 ഭീകര വിക്ഷേപണ പാഡുകളിലായി 150-നും 200-നുമിടയിൽ ഭീകരർ ഒളിച്ചിരിപ്പുണ്ട് എന്നാണ് കണക്കുകൾ. ഹിസ്ബുൾ മുജാഹിദ്ദീൻ, ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ എന്നീ ഭീകര സംഘടനകളിൽ നിന്നുള്ള 60 വിദേശ ഭീകരരും 17 പ്രാദേശിക ഭീകരരും നിലവിൽ ജമ്മു കാശ്മീരിൽ സജീവമാണെന്നാണ് നേരത്തെ തന്നെ മുതലുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ TRFനെ പാകിസ്ഥാൻ സംരക്ഷിച്ചു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ വാർത്തകളും പുറത്തു വന്നിരിക്കുന്നത്. ഇതിനിടെയാണ് അറബിക്കടലിൽ ഇരു രാജ്യങ്ങളും നാവികാഭ്യാസം നടത്തുന്നത്. ഇന്ത്യൻ നാവികസേന അറബിക്കടലിൽ ഫയറിംഗ് പരിശീലനം നടത്തിയിട്ടുണ്ട്. ഗുജറാത്ത് തീരത്താണ് നാവികസേന പരിശീലനം നടത്തിയത്. ഇന്ത്യൻ സൈന്യത്തിന്റെ പരിശീലനം ശനിയാഴ്ച വരെ തുടരുമെന്നാണ് വിവരം ലഭിക്കുന്നത്. പാകിസ്ഥാനും നാവികാഭ്യാസം ഇവിടെ തന്നെ നടത്തുന്നുണ്ട്. ഇത് നാളെ വരെ ഉണ്ടാകുമെന്നാണ് അറിയിപ്പ്. പാകിസ്ഥാൻ അതിർത്തിയിൽ പ്രകോപനം തുടരുക തന്നെയാണ്. നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യം ഇന്ത്യൻ സൈന്യത്തിന് നേരെ വെടിവെച്ചു. അഖനൂർ, ഉറി, കുപ്വാര മേഖലകളിലാണ് വെടിവയ്പ് ഉണ്ടായത്. പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിച്ചിട്ടുമുണ്ട്. ഇതിനിടെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ ഇന്നും ഡൽഹിയിൽ യോഗങ്ങൾ ചേർന്നേക്കും. നിലവിലെ സാഹചര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ചേർന്നാണ് വിലയിരുത്തുന്നത്. ഇതിനിടയിൽ ഇന്ത്യൻ അധികൃതരിൽ നിന്നുള്ള നിരീക്ഷണം ഒഴിവാക്കാനും അവരുടെ പാകിസ്ഥാൻ മാനേജർമാരുമായി ബന്ധം നിലനിർത്താനും പഹൽഗാം ആക്രമണത്തിലെ ഭീകരർ ചൈനീസ് ഉപകരണങ്ങളും ആപ്പുകളും ഉപയോഗിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരികയുണ്ടായി. ഇന്ത്യയുമായി ഒരു സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടാൽ പാകിസ്ഥാന് ചൈനയിൽ നിന്നുള്ള ആയുധങ്ങളെയും ഉപകരണങ്ങളെയും കാര്യമായി തന്നെ ആശ്രയിക്കേണ്ടി വരും. ഇതല്ലാതെ പിടിച്ചു നിൽക്കാൻ പോയിട്ട് യുദ്ധത്തിലേക്ക് ഇറങ്ങാൻ പോലും അവർക്ക് സാധിക്കില്ല. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ വിഭാഗത്തിന്റെ കണക്കനുസരിച്ച് ലാഹോറിലെ തിരക്കേറിയ പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ ചൈനീസ് പീരങ്കി സംവിധാനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ് നിരീക്ഷണം. ചൈനയിലെ നോർത്ത് ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ വികസിപ്പിച്ചെടുത്ത ഒരു ഹോവിറ്റ്സർ ആയ PCL 181 എന്നറിയപ്പെടുന്ന സംവിധാനം ഇതിനോടകം പാകിസ്ഥാനിൽ എത്തിയിട്ടുണ്ട് എന്നാണ് വിവരം.
പാക് വിമാനങ്ങൾക്കുള്ള വ്യോമാതിർത്തിയിൽ ഇന്ത്യ വിലക്കേർപ്പെടുത്തി കഴിഞ്ഞു. രാജ്യ തലസ്ഥാനത്ത് ചേർന്ന നിർണായക മന്ത്രിസഭ സുരക്ഷാ സമിതി യോഗങ്ങൾക്ക് പിന്നാലെയാണ് ഇന്ത്യയുടെ നടപടി വന്നിട്ടുള്ളത്. ഇന്ത്യൻ സൈനിക നടപടി ഭയന്ന് പാക് അധീന കശ്മീർ ഭാഗത്തുകൂടി കടന്നുപോകുന്ന സ്വന്തം വിമാനങ്ങൾ പാകിസ്ഥാൻ റദ്ദാക്കിയിരുന്നു. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ കേന്ദ്ര സർക്കാർ ദേശീയ സുരക്ഷാ ഉപദേശക സമിതി പുനഃസംഘടിപ്പിച്ചു. മുൻ റോ മേധാവി അലോക് ജോഷിയെ ചെയർമാനായി സർക്കാർ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ഇന്ത്യ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നതും മറ്റ് ലോകരാജ്യങ്ങളൊന്നും തന്നെ പിന്തുണയുമായി എത്താത്തതും പാകിസ്ഥാന്റെ മനോവീര്യം വളരെയധികം കുറച്ചിട്ടുണ്ട്. ആയുധങ്ങളൊക്കെ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും സൈനികപരമായി പാകിസ്ഥാനെ സഹായിക്കുമെന്ന ഒരു ഉറപ്പും ചൈനയുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതും പാകിസ്ഥാനെ ആശങ്കയുണർത്തുന്ന ഒരു കാര്യമാണ്. അതുമാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെച്ചു പുലർത്തുന്ന നല്ല ബന്ധവും പാകിസ്ഥാന് വളരെ വലിയ ഒരു വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. വലിയ പിന്തുണ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുമെന്ന് പാകിസ്ഥാന് പോലും വലിയ പ്രതീക്ഷയില്ല എന്നാണ് സത്യം. മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ അധികാരത്തിലെത്തിയതിനു ശേഷം സൗദി അറേബ്യ പാകിസ്ഥാനോട് കാര്യമായി താൽപ്പര്യമൊന്നും കാണിക്കാറില്ല. ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുമ്പോഴും പാകിസ്ഥാനെ അവഗണിക്കാനാണ് സൗദി താൽപ്പര്യം കാണിക്കാറ്. മുമ്പ് വലിയ തോതിൽ പാകിസ്ഥാന് സാമ്പത്തിക സഹായം നൽകാൻ സൗദി ഭരണാധികാരികൾ തയ്യാറായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഏറെക്കുറെ നിലച്ചിരിക്കുകയാണ്. പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യ നിരവധി നൂതന മിസൈൽ സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ മിസൈലുകളിൽ ചിലതിന് അവയുടെ വേഗതയും കൃത്യതയും കാരണം നിമിഷ നേരം കൊണ്ട് തന്നെ പാകിസ്ഥാനിലെ നഗരങ്ങളെ ലക്ഷ്യമിടാൻ കഴിയും. അക്കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് ഇന്ത്യയുടെ ശൗര്യ മിസൈൽ. ക്വാസി ബാലിസ്റ്റിക് മിസൈലിൽപ്പെട്ട ആണവശേഷിയുള്ളതാണ് ഇവ. ശൗര്യ മിസൈലിന്റെ ഹൈപ്പർസോണിക് വേഗത കാരണം 20 മുതൽ 30 സെക്കൻഡിനുള്ളിൽ തന്നെ പാകിസ്ഥാൻ നഗരമായ ലാഹോറിനെ ലക്ഷ്യമിടാൻ ഇതിന് കഴിയും. 3-4 മിനിറ്റിനുള്ളിൽ ഇസ്ലാമാബാദിനെയും 4-5 മിനിറ്റ് കൊണ്ട് കറാച്ചിയെയും ലക്ഷ്യമിടാൻ ശൗര്യയ്ക്ക് സാധിക്കും. ശൗര്യ ഒരു തന്ത്രപരമായ മിസൈലാണ്. യുദ്ധക്കളത്തിൽ വേഗത്തിൽ വിന്യസിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഇത്. ഇതിന്റെ ഹൈപ്പർസോണിക് വേഗതയും മൊബൈൽ ലോഞ്ചറും പാക് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഗുരുതരമായ ഭീഷണിയാണ് ഉയർത്തുന്നത്. അതുപോലെ തന്നെ ഇക്കൂട്ടത്തിലെ മറ്റൊരു ശക്തനാണ് പ്രാലെ എന്ന ബാലിസ്റ്റിക് മിസൈൽ. തന്ത്രപരമായ ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലാണ് പ്രാലെ. 150 മുതൽ 500 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ദൂരപരിധി. ഇന്ത്യയുടെ അഗ്നി 5 ബാലിസ്റ്റിക് മിസൈലും പാകിസ്ഥാൻ ഉയർത്തുന്നത് ചില്ലറ ഭീഷണിയൊന്നുമല്ല.
ഇന്ത്യയുടെ Defence Research and Development Organisation വികസിപ്പിച്ചെടുത്ത അതിദീർഘദൂര ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി 5. ഭൂഖണ്ഡാന്തര മിസൈലുകളുടെ ശേഷിയുടെ അത്ര തന്നെ ശേഷിയുള്ള ഈ മിസൈലിന് 7500 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ലക്ഷ്യത്തിലെത്തി ആക്രമണം നടത്താൻ കഴിയും. 17 മീറ്റർ നീളവും 50 ടൺ ഭാരവുമാണ് ഈ മിസൈലിനുള്ളത്. അഗ്നി 5-ന് ആകെ 1 ടൺ വരെ ഭാരമുള്ള 10 ആക്രമണ മുനകൾ വരെ വഹിക്കാൻ ശേഷിയുണ്ട്. മലയാളിയായ ടെസി തോമസാണ് ഈ പദ്ധതിയുടെ പ്രോജക്റ്റ് ഡയറക്ടർ എന്നതും ഇതിന്റെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. ഇതേസമയം ഒരു വശത്ത് ഇന്ത്യയുമായി യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന പാകിസ്ഥാൻ അതേസമയം തന്നെ നേരിടുന്ന മറ്റൊരു എതിരാളി ആണ് പാകിസ്ഥാനിൽ നിന്ന് വേർപിരിഞ്ഞ് സ്വതന്ത്ര രാഷ്ട്രമാകാൻ ഇറങ്ങിത്തിരിച്ച ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. പാകിസ്ഥാന്റെ നിലവിലെ അവസ്ഥയെ കാര്യമായി മുതലെടുക്കാൻ തന്നെയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ തീരുമാനം. ഇന്ത്യയുമായി പോർവിളികൾ തുടങ്ങിയതിനു ശേഷം പാക് സൈന്യത്തിനെതിരെ മേഖലയിൽ നിരന്തര ആക്രമണങ്ങളാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി നടത്തിവരുന്നത്. 10 പാക് സൈനികരും ഒരു ISI ഏജന്റും കഴിഞ്ഞ ദിവസങ്ങളിൽ ബലൂചിസ്ഥാൻ പോരാളികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇനിയും ആക്രമണം തുടരാൻ തന്നെയാണ് ബലൂചിസ്ഥാന്റെ തീരുമാനം. വലിയ പിന്തുണ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുമെന്ന് പാകിസ്ഥാന് പോലും പ്രതീക്ഷ ഇല്ല എന്നുള്ളതും സത്യമാണ്. 2000-ലാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ഉദയം ഉണ്ടായിട്ടുള്ളത്. 2004-ൽ ബലൂചിസ്ഥാൻ ജനതയുടെ സ്വയം നിർണായക അവകാശത്തിനും ബലൂചിസ്ഥാനെ പാകിസ്ഥാനിൽ നിന്ന് വേർപെടുത്തുന്നതിനുമായി പാകിസ്ഥാനെതിരെ ആർമി ഒരു അക്രമാസക്തമായ പോരാട്ടം ആരംഭിച്ചിരുന്നു. 2006 ഏപ്രിൽ 7-ന് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആവർത്തിച്ച് ആക്രമിച്ചതിനെ തുടർന്നാണ് പാകിസ്ഥാൻ സംഘടനയെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത്. ഇന്ത്യ പാക് സംഘർഷം ഇല്ലാതിരുന്ന സമയത്ത് പോലും പാക് സൈന്യത്തിന് വലിയ തലവേദനയായിരുന്നു ഈ സംഘം. ഇപ്പോൾ പാക് സൈന്യത്തിന്റെ ശ്രദ്ധ ഇന്ത്യൻ അതിർത്തിയിലേക്ക് തിരിഞ്ഞപ്പോൾ കിട്ടിയ അവസരം ബലൂചിസ്ഥാൻ വിമതർ ഉപയോഗിക്കാം എന്നതും ഉറപ്പാണ്. അതും കൂടെ പാകിസ്ഥാൻ ഇനി എങ്ങനെ നേരിടുമെന്നത് കണ്ടു തന്നെ അറിയണം. Malayalivartha Inside.